ജ്യോതി ശർമ്മ വാളൊക്കെ എടുത്ത് വയറ്റുന്ന സംഭവങ്ങളും ഇപ്പോൾ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞാൽ അവരെ അങ്ങ് സൈലന്റായി, കംപ്ലീറ്റ് സൈലന്റ് ആക്കി. കാരണം കേന്ദ്ര ഗവൺമെന്റ് കയറി ഇടപെട്ടു, സ്റ്റേറ്റ് ഗവൺമെന്റ് പറഞ്ഞു അവരെ മൂലക്കിരുത്താൻ പറഞ്ഞു. ഫർദർ ബഹളമാണ്. കാരണം ഈ അറ്റാക്ക് ചെയ്യുന്ന വിക്ടിംസും ഈ മുഴുവനും ഉള്ളത് ഈ ദളിത് കമ്മ്യൂണിറ്റിയാണ്. അവരതിന്റെ പേര് കൺസോളിഡേറ്റ് ആയി. പല ചർച്ചുകളിലും അതായത് പല ചർച്ചുകളിലും അവർക്ക് മുഴുവനും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് ഈ ആർമിയിലുള്ള ആൾക്കാരൊന്നും വടിയും കുന്തുമായിട്ടിരിക്കുക ചർച്ചിൽ വർഷിപ്പ് നടത്താൻ, അവരടിച്ചും പൊളിക്കുമെന്നും പറഞ്ഞു. ആ രീതിയിലോട്ടാണ് കാര്യം. അതായത് ഈ ബാക്ക്വേർഡ് ക്ലാസ്സും അപ്പർ കാസ്റ്റുമായിട്ട് വളരെയധികം ഡിസ്റ്റൻസ് ഉണ്ടായിപ്പോയി. ഇതിനൊക്കെ ആരാ കാരണം? ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞു, നിങ്ങൾക്ക് തടുക്കാൻ പറ്റുമായിരുന്നുവെങ്കിൽ ഏകദേശം ഇരുപത് വർഷം മുമ്പ് തടുക്കണം. ഇനി തടുക്കാൻ പറ്റത്തില്ല. കാരണം ഇത് കയ്യിൽ നിന്ന് പോയൊരു ഗെയിമായത്. കാരണം നിങ്ങൾ എത്രമാത്രം തടുക്കാൻ ശ്രമിച്ചാലും ബഹളമുണ്ടാക്കിയാലും കേസെടുത്താലും ആൾക്കാരെ പിടിച്ച് ജയിലിലായിട്ട് കള്ളക്കേസെടുത്ത് ഉണ്ട് ചെയ്താലും ഇത് ആൾക്കാർ കൂടുകയുള്ളൂ. ഇതാണ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട എന്തോ കാര്യമായ വാക്വം ഇന്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. അതിനെയാണ് ബേസിക്കലി അഡ്രസ്സ്. ഞാൻ ഈ പറയുന്ന പല ഇഷ്യൂസ് ഉണ്ട്. അതിലൊരു ഇഷ്യൂ ദളിറ്റ്സിന്റെ ഇഷ്യൂ തന്നെ അവരെ മാറ്റി നിർത്തുന്നു. അപ്പൊ അവർക്ക് ഈ പറയുന്ന രീതിയിൽ ഇങ്ങനെ ക്രൈസ്റ്റ് ഇങ്ങനെ സംഭവങ്ങൾ പറയുന്നു, അവർക്ക് റിവൈവൽ നടക്കുന്നു, ആൾക്കാർ കൂടുന്നു, അവർക്കൊരു കമ്മ്യൂണിറ്റി വരുന്നു. ഇത് വലിയ മാറ്റമാണ് ഇന്ത്യയിൽ ഉണ്ടായേക്കുന്നത്. ഇത് നിർബന്ധിച്ച് ചെയ്യാൻ പറ്റും? ഇത്രയും പേരെ നിർബന്ധിച്ച് പത്ത് നാൽപ്പത് അമ്പതിനായിരം പേരെ ഇവിടുന്ന് നിർബന്ധിച്ച് അവിടെ കൊണ്ടുവരാൻ പറ്റുന്നേ? അത് വന്നിരിക്കുന്നത് മുഴുവൻ ഹിന്ദു കമ്മ്യൂണിറ്റിന്ന്, അതിന്റെ അത് മുസ്ലിങ്ങളുമുണ്ട്. അപ്പൊ ഇതിന്റെ കാര്യം എന്ത്? അപ്പൊ യഥാർത്ഥ റീസൺ എന്താണെന്ന് മനസ്സിലാക്കണം. ഡൽഹിയിൽ ഇഷ്ടം പോലെ ഇതേപോലെ ചർച്ചകളുണ്ട്, ഹരിയാനയിലുണ്ട്, ഗാസിയാബാദിലുണ്ട്, ഫരീദ് എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഇത്രയും പേര് കൂടുന്ന ചർച്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ലൈഫിൽ.